കഞ്ഞൊന്നും വക്കണ്ട പണിക്കാരൊക്കെ പോകാനോ ഒരു സരന്റെ നടക്കാണ്ട് എന്തോ ഒരു പശുണ്ട് ഉടുമ്പിന്റെ ഫോട്ടോ ഒക്കെ അല്ലേ ആക്കപ്പോ ഞാൻ പടച്ചറബി പോവച്ച അണ്ണാക്ക് പറ്റും അത് പരിണീരിച്ച് ഇതാ മാത്രേ ആ ഓരോ വണ്ടി പതിട്ട് ദിവസം വരും റബ്ബിലോലായിട്ട് കുടിയിട്ടൊന്നും ഇല്ലേ പഠിക്കാറൊക്കെ പോയി ഓലി സറന്റ് ഗിൽ ചാച്ച് പഠിച്ച തമ്പു കറണ്ടിന്റെ സിംഹം ഈ ജട്ടാന്ന് തെളിയിച്ച് പറയാ ജലാർദ്ദന്റെ സിനിമ കഴിയും പൊട്ടാൽ അങ്ങനത്തെ ഒരു പണിയിൽ ആരോടാതൊക്കെ പറയുന്നത് അത് നല്ല പശയാണല്ലോ അതിന് ഹംസാന്റും മേണ്ടാ സിമെന്റും മേണ്ടാന്ന് കൂട്ടി ഹംസന്റെ കൂടി കൊടുക്കല്ലേ സെറന്റ് നൽകാണ്ട് പശുണ്ട്